ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേക്ക് ഉച്ചയ്ക്ക് ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കാം. ചട്ടി വെച്ചു, നമുക്കതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ചൂടാവട്ടെ. ഓയിൽ ചൂടായിട്ടോ നമുക്കതിൽ വഴുതനങ്ങ ഇട്ട് കൊടുക്കാവേ. നന്നായി വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഒന്ന് വാടി വന്നു കേട്ടോ. നമുക്ക് അതിലോട്ട് മുറിച്ച് വെച്ച സവാള ഇടാം. സവാള ഒന്ന് വാടി വരട്ടെ. പിങ്കമ്മ, പിങ്കു, ഈ പിങ്കു എന്നെ ഒരു ജോലിയും ചെയ്യാനയക്കുന്നില്ല. ഇതൊക്കെ ഉറക്കാൻ കൊണ്ടുപോയി കിടത്തിയതായിരുന്നു, ഉറങ്ങുന്നില്ല. അപ്പം ഞാൻ എടുത്തോണ്ട് വന്നു. അയ്യോ, ഡ്രസ്സൊക്കെ വീണിട്ടുണ്ട്. ഏകദേശം ഉള്ളി, സോറി സവാള കേട്ടോ. ശരിക്കും ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. എൻ്റെ ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അപ്പം ഞാൻ ഒരു സവാള മുറിച്ചിട്ടതാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ സവാള മാറ്റിയിട്ട് ഉള്ളി തന്നെ ഇടണം കേട്ടോ. ഇതിലേക്ക് ഉണക്കമുളക് കേട്ടോ, ഞാൻ കുറച്ച് അധികം ഇടുന്നുണ്ട്. ഗ്രേവി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുളകും ഒന്ന് ചൂടായിട്ടുണ്ട്. ഞാനിലേക്ക് കുറച്ച് പുളി ഇടാൻ പോണ്. ഇതാട്ടോ പുളി. കുറച്ചുകൂടി ഇടാണ്, എരിവ് കുറച്ചധികം ഉണ്ടാവും. അപ്പോൾ പുളിപ്പിരുന്നോട്ടെ എന്ന് കരുതിയിട്ട് കുറച്ചധികം പുളിയിട്ടു.
ഇനി കുറച്ച് ഉപ്പ് ഇടാവേ, ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പില കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഒരു വെളുത്തുള്ളി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതെല്ലാം ആയിട്ടോ. ഇനി ഇതൊന്ന് ചൂട് പോകട്ടെ, എന്നാലേ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ചൂട് പോകട്ടെ. അപ്പോൾ നമ്മൾ ഇതാ ജാറിലിട്ടു കേട്ടോ വഴറ്റി വെച്ച സാധനമെല്ലാം. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതാട്ടോ നമ്മുടെ ചമ്മന്തി റെഡിയായേ. നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്കിപ്പം തന്നെ വായിക്കൂടെ വെള്ളം വരും. ഓക്കെ, എന്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ഇനി ഒരു വെറൈറ്റി ഡിഷുമായിട്ട് പിന്നീട് വരാം. ബൈ. ഞാനിപ്പോൾ അങ്ങോട്ട് ചോറ് കഴിക്കട്ടെ.